ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് റംസാൻ്റെ ലാസ്റ്റ് ഡേ ആണെന്ന്, അതായത് പെരുന്നാൾ രാവാണ്. അപ്പോൾ പെരുന്നാൾ രാവിൻ്റെയും പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷവുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒത്തിരി ബിസിയായ കാരണം തന്നെ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയതാണ്. അപ്പോൾ ആദ്യമേ ഞാൻ അതിനൊരു സോറി പറയുകയാണ്. അപ്പോൾ നമ്മൾ പടക്കമൊക്കെ പെരുന്നാൾ രാവിലെ അന്ന് പൊട്ടിക്കുന്ന സമയത്ത് ഒരു ഡ്രോൺ നമ്മുടെ വീട്ടിൻ്റെ അകത്തേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇരുപത്തി ഒമ്പതാമത്തെ നോമ്പിൻ്റെ അന്ന് പള്ളിയിൽ നിന്ന് പെരുന്നാൾ മാസം കണ്ടെന്ന് പറഞ്ഞപ്പോൾ മക്കൾക്കുണ്ടായൊരു സന്തോഷം അവരും നമ്മളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പെരുന്നാൾ മാസം കണ്ടത് കൊണ്ട് തന്നെ നമ്മുടെ ഫിത്ർ സക്കാത്തിൻ്റെ അരിയൊക്കെ ഇതേപോലെ കവറുകളിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് അർഹതപ്പെട്ട ഓരോ വീടുകളിൽ എത്തിച്ചു കൊടുക്കലാണ് കേട്ടോ പതിവ്. അതേപോലെ തന്നെ നമുക്ക് പെരുന്നാളിൻ്റെ അന്നത്തേക്കുള്ള അറവിനുള്ള പോത്തിനെ നമ്മുടെ റോഡ് സൈഡിലൂടെ നാട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അത് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് ഏകദേശം രാത്രി ഒരു ഒമ്പതരക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കാനുള്ള ഒരു സന്തോഷത്തിലുള്ളതാണ് നമ്മുടെ മക്കളൊക്കെ മുറ്റത്ത് കിടന്നിട്ട് ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിന് ശേഷം നമുക്കിത് ഓരോന്നും പൊട്ടിക്കുന്നതും കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രോൺ വീട്ടിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഭാഗ്യത്തിന് ഒന്നും സംഭവിക്കാതെ തന്നെ അത് ഞങ്ങൾ താഴേക്ക് തട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. കുട്ടികളുടെ സന്തോഷമൊക്കെ ഞാനിത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഷിബിലെ ഇറങ്ങ്. അപ്പോൾ അതാ പടക്കങ്ങൾ ഓരോന്ന് പൊട്ടിക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ആ ഒരു ഇൻട്രസ്റ്റിൽ തന്നെ നമ്മുടെ മക്കളുടെ കൈകളിൽ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സാധാ അമ്മിയിൽ അരച്ച ആ ഒരു മൈലാഞ്ചി കേട്ടോ മക്കളുടെ കൈകളിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു പടക്കമൊക്കെ പൊട്ടിച്ചെടുക്കാൻ ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമായപ്പോഴേക്കും നമ്മുടെ മക്കളുടെ കൈകളിൽ മൈലാഞ്ചി നന്നായിട്ട് തന്നെ ചുവപ്പ് കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മൈലാഞ്ചി ഇടലും ഇതിനിടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ലാത്ത സമയത്തിലാണെങ്കിൽ കുട്ടികളൊരു പത്ത് മിനിറ്റ് പോലും മൈലാഞ്ചി ഇതേപോലെ ഇട്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ അതേതായാലും സക്സസ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്നത് കാണാം.
കഴിഞ്ഞോ?
ഇനിയുണ്ടോ മയില്? എടാ സാബിർ, ഇനി മയിലുണ്ടാ?
ഞാൻ ഛർദിക്കാം. ആ പത്ത് വെട്ടിണ്ട്. അല്ല, പത്തെണ്ണം ഉണ്ട് ഒരു വെട്ടി. അയ്യോ അയ്യോ.
അപ്പോൾ അത് പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ രണ്ട് ബോക്സ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് മെഴുകുതിരി അണഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ പൂത്തിരിയൊക്കെ കത്തിച്ചിട്ടുള്ള ആ ലാസ്റ്റത്തെ ആ ഒരു കമ്പിയൊക്കെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാൻ വേറൊരു ബോക്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളുടെ കാലുകളിലൊന്നും ആവാതിരിക്കും കേട്ടോ. അപ്പോൾ അതുകൂടി ഇതിൻ്റെ ഇടയിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി മക്കളൊക്കെ പൂത്തിരി കത്തിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടത്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം.
ഇത് വെച്ചാ ചെരുപ്പിടാത്തേ. ആസവിടെ ആസവാ ആയിക്കോട്ടെ.
ആ അല്ലല്ല, ഇതിപ്പോ അങ്ങനെ തന്നെയാണ്. ഇത് അടിയിക്കാണ്ട് പോകും. നിങ്ങൾ ഇവിടെ ഇവിടെ നിന്നിട്ട് അതല്ല.
ആ.
പാക്കിങ്ങെല്ലാം കൊണ്ടാ ആവശ്യമുണ്ടോ? മക്കളത് വേണ്ടതല്ല എനിക്ക് കാട്ടില്ല. അത് ഇങ്ങനെ ഫോക്കസ് ചെയ്തോട്ടാ, എന്നിട്ട് ഇങ്ങനെ പുറത്തിടും. കണ്ടോ, അപ്പൊ സെറ്റ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പെരുന്നാളിൻ്റെ അന്ന് രാവിലത്തേതാണ്. അപ്പോൾ അത് നമുക്കിന്ന് ബീഫ് കറിയും പുട്ടുമാണ് കേട്ടോ രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ ബിരിയാണിക്കുള്ള സവാളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് ഫ്രൈ ചെയ്യാനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ സേമിയ പായസമാണ്. അപ്പോൾ അതൊക്കെ ഇതേപോലെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് സൈഡ് ഡിഷായിട്ട് മധുരമുള്ള മുളകച്ചാറാണ്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബിരിയാണിയിലേക്കൊക്കെയുള്ള മല്ലിയില പുതിനയിലൊക്കെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണിയുടെ മസാല ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളി കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇതൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണത്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ പെരുന്നാൾ നമസ്കാരം നിർവഹിക്കാറ് കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റിന് എല്ലാം ഒരേ രീതിക്ക് ഓരോരോ സ്റ്റൗ ടോപ്പിൽ വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പായസത്തിനുള്ള സേമിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണിക്കുള്ള മസാല ഒക്കെ നന്നായിട്ട് തന്നെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. മസാലയും ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് അരി വേവിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടത്. ചിക്കൻ ദം ബിരിയാണി നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതാ ഇതുകൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ദം ചെയ്ത് കൊടുക്കണം. ഇത് മുകൾ ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ കനലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പായസം ഈ ഒരു രീതിയിലായിട്ടുണ്ട്, ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ
അപ്പോൾ ഇതാ നമുക്ക് നമസ്കാരത്തിന് മുമ്പുള്ള എല്ലാ റെസിപ്പിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ നമ്മൾ നമസ്കാര ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കൾ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ അങ്ങാടികളിലൊക്കെ മധുര വിതരണം ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഞങ്ങളുടെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞങ്ങളിത് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുടിക്കാൻ പറ്റിയ ഒരു ടൈപ്പിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചിക്കൻ ദമ്മ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ബിരിയാണി ദമ്മ് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒരു ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളൊക്കെ ആയിട്ട് നമ്മൾ ദമ്മാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചിക്കൻ ദം ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ്.
അങ്ങനെ നമ്മുടെ ചിക്കൻ ദം ബിരിയാണി ഞാൻ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഏത് സമയത്ത് നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഈ ഒരു ബിരിയാണി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമസ്കാര ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ അതാ നമ്മുടെ പായസവും അച്ചാറും അതേപോലെ അതിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന തൈരൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടേബിളിൽ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ പെരുന്നാളിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഫുഡ് കേട്ടോ. അപ്പോൾ ഭക്ഷണത്തിന് ശേഷം നമ്മൾ കുട്ടികളുടെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണേ. അങ്ങനെ പെരുന്നാളിൻ്റെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ ശേഷം നമ്മൾ രാത്രി നമ്മുടെ അടുത്ത് നെസ്റ്റോയുടെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട് തിരൂര്. അപ്പോൾ അവിടെ ഒന്ന് വീട്ടുകാരെല്ലാവരും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യുന്നത്. രണ്ട് വണ്ടികളായിട്ടിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയുള്ള വീഡിയോസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അതിന് മുമ്പ് അതിൻ്റെ ഓപ്പണിംഗ് ഡേൻ്റെ അന്നത്തെ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് കാണണമെന്നുണ്ടെങ്കിൽ അതിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
അബി.